കൃഷിയൊക്കെ പ്രേക്ഷകർക്ക് എന്താ ഇഷ്ടമുള്ള ഒരു മേഖലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ.
പ്രേക്ഷകർക്ക് മാത്രമാണോ? പ്രകൃതിക്ക് ഇഷ്ടമാണോ?
ഞാനങ്ങനെ കൃഷിയോട് വലിയ താല്പര്യമുള്ള ആളല്ല.
താല്പര്യമില്ല ആളല്ല.
ഇല്ല, അല്ല, ഞാൻ അങ്ങനെ.
ഓക്കെ. ഞാൻ അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു നാട്ടിൽ.
എന്ത് കൃഷി? എന്ത് കൃഷി?
കാരണം വീട്ടിലത്തെ തോപ്പിലൊക്കെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ.
അല്ല, അതിപ്പോ വീട്ടിലെ അമ്മയും അമ്മമ്മയൊക്കെ ചെയ്യുന്ന മുളക്, മറ്റേ പയറ് ഇതൊക്കെ നട്ട് വളർത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
അപ്പം പുതുതലമുറയുടെ സാന്നിധ്യം വളരെ കുറവുള്ളൊരു മേഖലയാണ് കൃഷിയെന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. ചെറുപ്പം മുതൽ കന്നുകാലികളെ വളർത്തി പഠനത്തോടൊപ്പം വരുമാനം കണ്ടെത്തുന്ന ഒരാളെയാണ് നമ്മൾ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്.
മലപ്പുറം കൊടിഞ്ഞി സ്വദേശി ഫൈസാനാണ് ആ മിടുക്കൻ. പഠനം തുടരുമ്പോഴും നല്ലൊരു ക്ഷീരകർഷകനായി തുടരാനാണ് ഫൈസാന് ഇഷ്ടം.
10-ാം വയസ്സിലാണ് ഒരു ആടിനെ വേണമെന്ന് ആദ്യമായി ഫൈസാൻ വീട്ടുകാരോട് പറഞ്ഞത്. പക്ഷേ വീട്ടുകാർ ആദ്യം അത് കാര്യമായി എടുത്തില്ല. സ്ഥിരമായി ഫൈസാൻ ഈ ആഗ്രഹം പറഞ്ഞതോടെ വീട്ടുകാരും ബന്ധുക്കളും നൽകിയ പണം ഉപയോഗിച്ച് ആദ്യം 2 ആടിനെ വാങ്ങിയാണ് തുടക്കം. ഇന്നിപ്പോൾ ആടുകൾ, പശുക്കൾ, കോഴികൾ, താറാവുകൾ അങ്ങനെയെല്ലാമുണ്ട്.
എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഉമ്മ കർഷകയാണ്. ചില വാപ്പാൻ്റെ കുടുംബത്തിലായാലും അവരും കർഷകനാണ്. അവർക്ക് കുറേ പാടവും നെല്ല് കൃഷി അങ്ങനെ പലതും ഉണ്ടായിരുന്നു. ഉമ്മാനോട് ഞാൻ പറഞ്ഞിരുന്നു ആടിനെ വേണമെന്നുള്ളത് പറഞ്ഞു. കാക്കാൻ്റെ വക ഒരു കൂട് കിട്ടി. ആദ്യം മരത്തിൻ്റെ കൂടായിരുന്നു രണ്ടും. ഉമ്മാൻ്റെ ഒരു കട ഉണ്ടായിരുന്നു ചെമ്മാട് മാർക്കറ്റിൻ്റെ ഉള്ളിൽ. അവിടെ നിന്ന പൈസ കൊണ്ട് ഞാനൊരു ഹൈടെക് കൂട് പണിഞ്ഞു.
പഠനത്തെ ബാധിക്കാത്ത രീതിയിൽ സമയം കണ്ടെത്തിയാണ് ഫൈസാൻ ആടുകളെയും പശുക്കളെയും പരിപാലിക്കുന്നത്.
പഠനത്തോടൊപ്പം ഞാൻ ഇതിനെയും ഡെവലപ്പ് ചെയ്തുകൊണ്ടേ നിൽക്കും. ഇനി ഹൈടെക് ഫാമാക്കാനുള്ള പരിപാടിയിലാണ്. കോഴികളെയും താറാവുകളെയും ഇനി ഒന്നും കൂടി ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതേപോലെ ആടുകളെയും പശുക്കളെയും ഇനി ഡെവലപ്പ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പാല് ഇവിടെ കറന്ന് ഇവിടെ കാച്ചി നമ്മളതായിട്ടുള്ള പ്രൊഡക്റ്റുകളും ബ്രാൻഡും നമുക്കുന്നുണ്ട്. ഗ്രീൻ ഫാം എന്ന ബയോഫ്രഷ് എന്നുള്ള ബ്രാൻഡ് നമ്മളുടെ തന്നെ ഉണ്ട്.
കുടുംബം വലിയ പിന്തുണയാണ് ഈ കുട്ടി കർഷകന് നൽകുന്നത്.
എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ചെറിയ കുട്ടിയല്ലേ, അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആ ഒരു ഇതിലെല്ലാം ഞാൻ നിൽക്കുക. ആ കാര്യം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഞാൻ അവരും കൂടി അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കും.
ഫൈസാൻ തന്റെ പഠനാവശ്യത്തിനും മറ്റുമുള്ള പണം എല്ലാം കണ്ടെത്തുന്നത് ഇവിടെ നിന്നാണ്. സ്കൂളിലെ സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും എല്ലാം ഇതറിയാമെന്നും ഒരു ക്ഷീരകർഷകനായി അറിയുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ഫൈസാൻ പറയുന്നു. കൊടിഞ്ഞി തിരുത്തി സ്വദേശി മറ്റത്ത് അബ്ദുസമദിന്റെയും ഷരീഫയുടെയും മകനാണ് ഫൈസാൻ. സമീർ ബിൻ കരീം, 24, തിരൂർ.